Jyothis ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. logos quiz രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ മുഴുവൻ പാഠഭാഗങ്ങളിൽ നിന്നുമുള്ള ഓപ്ഷൻസോട് കൂടിയ ചോദ്യങ്ങളുടെയും ഉത്തരങ്ങളുടെയും പതിനേഴാം ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം ഒന്ന്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനൊന്നാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യം. ബാലാക്കിൻ്റെ പിതാവായ മോവാബ് രാജാവ് ആര്? A Sihon, B Og, C Chemosh, D Zippor. ഉത്തരം ഡി സിപ്പോർ. ചോദ്യം രണ്ട്. ന്യായാധിപന്മാരുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യം. ന്യായാധിപനായിരുന്ന ഏലോനെ അടക്കം ചെയ്തത് എവിടെ? എ ഗിലയാദിൽ, ബി പിറദോനിൽ, സി അയ്യാലോണിൽ, ഡി ബത്ലഹേമിൽ. ഉത്തരം സി അയ്യാലോണിൽ. ചോദ്യം മൂന്ന്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിമൂന്നാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യം. കർത്താവിൻ്റെ ആത്മാവ് സാംസണിൽ പ്രവർത്തിച്ചു തുടങ്ങിയത് എവിടെ വച്ച്? എ തിമ്നായിൽ, ബി മഹനേദാനിൽ, സി ഗാസായിൽ, ഡി അഷ്കലോണിൽ. ഉത്തരം ബി മഹനേദാനിൽ. ചോദ്യം നാല്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം പത്തൊൻപതാം വാക്യം. ദൈവം സാംസണ് വേണ്ടി പൊള്ളയായ സ്ഥലം തുറന്ന് ജലം പുറപ്പെടുവിച്ച സ്ഥലത്തിന് കിട്ടിയ പേര് എന്ത്? A Enhakkore, B Eshtaol, C Ramath Lehi, D Mahaneh Dan. ഉത്തരം എ എൻഹക്കോർ. ചോദ്യം അഞ്ച്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം പത്തൊൻപതാം വാക്യം. എൻഹക്കോർ എന്ന വാക്കിൻ്റെ അർത്ഥം എന്ത്? എ ദാഹജലത്തിൻ്റെ ഉറവ, ബി കർത്താവിൻ്റെ അരുവി, സി അപേക്ഷിക്കുന്നവൻ്റെ ഉറവ, ഡി അനുഗ്രഹത്തിൻ്റെ നീർച്ചാൽ. ഉത്തരം സി അപേക്ഷിക്കുന്നവൻ്റെ ഉറവ. ചോദ്യം ആറ്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാറാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം. സാംസൺ ഫിലിസ്ത്യർക്ക് വേണ്ടി അഭ്യാസപ്രകടനം നടത്തിയ കെട്ടിടത്തിൻ്റെ മേൽത്തട്ടിൽ എത്ര പേരാണ് ഉണ്ടായിരുന്നത്? എ മൂവായിരം, ബി മൂവായിരത്തി അഞ്ഞൂറ്, സി ഏകദേശം അയ്യായിരം, ഡി ഏകദേശം മൂവായിരം. ഉത്തരം ഡി ഏകദേശം മൂവായിരം. ചോദ്യം ഏഴ്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനെട്ടാം അധ്യായം മുപ്പതാം വാക്യം. ജോനാഥാൻ ആരുടെ പുത്രനായിരുന്നു? എ മോശയുടെ, ബി അഹറോൻ്റെ, സി ഗർഷോമിൻ്റെ, ഡി ഫിനെഹാസിൻ്റെ. ഉത്തരം സി ഗർഷോമിൻ്റെ.
ചോദ്യം എട്ട്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനെട്ടാം അധ്യായം മുപ്പത്തി ഒന്നാം വാക്യം. മിക്ക ഉണ്ടാക്കിയ കൊത്തുവിഗ്രഹം ദാൻകാർ പ്രതിഷ്ഠിച്ചത് എവിടെ? എ ലായിഷിൽ, ബി ഷീലോയിൽ, സി ഗിൽഗാലിൽ, ഡി ബഥേലിൽ. ഉത്തരം ബി ഷീലോയിൽ. ചോദ്യം ഒൻപത്. ന്യായാധിപന്മാരുടെ പുസ്തകം ഇരുപതാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. ഇസ്രായേൽക്കാരും ബെഞ്ചമിൻ ഗോത്രക്കാരും തമ്മിൽ യുദ്ധം നടന്ന കാലത്ത് വാഗ്ദാന പേടകം സൂക്ഷിച്ചിരുന്നത് എവിടെ? എ ഷീലോയിൽ, ബി ഗിൽഗാലിൽ, സി ബഥേലിൽ, ഡി ജെറുസലേമിൽ. ഉത്തരം സി ബഥേലിൽ. ചോദ്യം പത്ത്. ന്യായാധിപന്മാരുടെ പുസ്തകം ഇരുപതാം അധ്യായം മുപ്പത്തി അഞ്ചാം വാക്യം. മൂന്നാം ദിവസത്തെ യുദ്ധത്തിൽ ഖഡ്ഗധാരികളായ എത്ര ബെഞ്ചമിൻകാരെയാണ് ഇസ്രായേൽക്കാർ വകവരുത്തിയത്? എ ഇരുപത്തിരണ്ടായിരം പേരെ, ബി ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് പേരെ, സി ഇരുപത്തയ്യായിരത്തി അറുന്നൂറ് പേരെ, ഡി ഇരുപത്തോരായിരത്തി അഞ്ഞൂറ് പേരെ. ഉത്തരം ബി ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് പേരെ. ചോദ്യം പതിനൊന്ന്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം പതിനേഴാം വാക്യം. പിതാവിൻ്റെയോ മാതാവിൻ്റെയോ മുമ്പിൽ എന്തായിരിക്കുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? എ അസന്മാർഗി, ബി തെറ്റുകാരൻ, സി മോഷ്ടാവ്, ഡി ഏഷണിക്കാരൻ. ഉത്തരം എ അസന്മാർഗി. ചോദ്യം പന്ത്രണ്ട്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം പതിനേഴാം വാക്യം. പ്രഭുവിൻ്റെയോ ഭരണാധികാരിയുടെയോ മുമ്പിൽ എന്ത് ചെയ്യുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? എ അനീതി പ്രവർത്തിക്കുന്നതിൽ, ബി വ്യാജം പറയുന്നതിൽ, സി കാപട്യം കാണിക്കുന്നതിൽ, ഡി പരദൂഷണം ആവർത്തിക്കുന്നതിൽ. ഉത്തരം ബി വ്യാജം പറയുന്നതിൽ. ചോദ്യം പതിമൂന്ന്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി രണ്ടാം അധ്യായം പതിനെട്ടാം വാക്യം. കർത്താവ് ആഴിയുടെ അഗാധത്തെയും എന്തിനേയും പരിശോധിച്ചാണ് അതിൻ്റെ നിഗൂഢതകൾ അറിയുന്നത്? എ ആകാശത്തിൻ്റെ അനന്തതയെയും, ബി നക്ഷത്രഗോളങ്ങളെയും, സി മനുഷ്യഹൃദയങ്ങളെയും, ഡി പാതാളത്തിൻ്റെ ആഴങ്ങളെയും. ഉത്തരം സി മനുഷ്യഹൃദയങ്ങളെയും. ചോദ്യം പതിനാല്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം പത്തൊൻപതാം വാക്യം. ഭൂതവും ഭാവിയും പ്രഖ്യാപിക്കുന്ന കർത്താവ് വെളിപ്പെടുത്തുന്നതെന്ത്? എ മനുഷ്യ മനസ്സ്, ബി കാലത്തിൻ്റെ സൂചനകൾ, സി മർത്യൻ്റെ പ്രവൃത്തികൾ, ഡി നിഗൂഢ രഹസ്യങ്ങൾ. ഉത്തരം ഡി നിഗൂഢ രഹസ്യങ്ങൾ. ചോദ്യം പതിനഞ്ച്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം പത്തൊൻപതാം വാക്യം. കർത്താവ് ഭൂമിയിൽ ഉപ്പുപോലെ വിതറുന്നതെന്ത്? എ മഞ്ഞ്, ബി തുഷാരം, സി ആലിപ്പഴം, ഡി മഴത്തുള്ളികൾ. ഉത്തരം ബി തുഷാരം.
ചോദ്യം പതിനാറ്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം ഇരുപത്തിയൊന്നും ഇരുപത്തിരണ്ടും വാക്യങ്ങൾ. ചൂടുകൊണ്ട് ദഹിക്കുന്ന പർവ്വതങ്ങളെയും വരളുന്ന മരുഭൂമിയെയും വാടിക്കരിയുന്ന സസ്യങ്ങളെയും അതിവേഗം സുഖപ്പെടുത്തുന്നത് എന്ത്? എ കർത്താവിൻ്റെ വചനം, ബി വടക്കൻ കാറ്റ്, സി തെക്കൻ കാറ്റ്, ഡി മൂടൽമഞ്ഞ്. ഉത്തരം ഡി മൂടൽമഞ്ഞ്. ചോദ്യം പതിനേഴ്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിനാലാം അധ്യായം ഇരുപതാം വാക്യം. അത്യുന്നതന്റെ നിയമം പാലിച്ച് അവിടുത്തോട് ഉടമ്പടിയിൽ ഏർപ്പെടുകയും അത് സ്വശരീരത്തിൽ മുദ്രയായി പതിപ്പിക്കുകയും ചെയ്തത് ആര്? എ അബ്രാഹം, ബി യാക്കോബ്, സി ഇസഹാക്ക്, ഡി മോശ. ഉത്തരം എ അബ്രാഹം. ചോദ്യം പതിനെട്ട്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായം പതിനെട്ടാം വാക്യം. കോപാക്രാന്തരായി അഹറോനെതിരെ ഗൂഢാലോചന നടത്തുകയും മരുഭൂമിയിൽ വച്ച് അസൂയാലുക്കളാകുകയും ചെയ്ത അന്യഗോത്രക്കാർ എന്ന് പറയുന്നവരിൽ പെടാത്തത് ആര്? എ കോറഹിൻ്റെ സംഘം, ബി ദാത്താൻ, സി അബിറാമും അനുയായികളും, ഡി മിരിയാം. ഉത്തരം ഡി മിരിയാം. വീഡിയോ ഉപകാരപ്രദമായാൽ സബ്സ്ക്രൈബ് ചെയ്തും കമൻറ്റ് ചെയ്തും സഹായിക്കാൻ മറക്കല്ലേ. ചോദ്യം പത്തൊൻപത്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ആറാം അധ്യായം പതിനഞ്ചാം വാക്യം. എന്ത് നിമിത്തമാണ് സാമുവൽ പ്രവാചകനാണെന്ന് തെളിഞ്ഞത്? എ വിശ്വാസം, ബി ദീർഘദർശനം, സി വിശ്വസ്തത, ഡി വിജ്ഞാനം. ഉത്തരം സി വിശ്വസ്തത. ചോദ്യം ഇരുപത്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിയേഴാം അധ്യായം പതിനെട്ടാം വാക്യം. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ സോളമൻ തകരം പോലെ ശേഖരിച്ചതെന്ത്? എ സ്വർണം, ബി വെള്ളി, സി പവിഴം, ഡി മരതകം. ഉത്തരം എ സ്വർണം. ചോദ്യം ഇരുപത്തിയൊന്ന്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിയേഴാം അധ്യായം ഇരുപതും ഇരുപത്തിയൊന്നും വാക്യങ്ങൾ. ആരുടെ ഭോഷത്വം നിമിത്തമാണ് ദാവീദിൻ്റെ രാജ്യം വിഭജിക്കപ്പെട്ടത്? എ റെഹോബോവാമിൻ്റെ, ബി നെബാത്തിന്റെ, സി സോളമൻ്റെ, ഡി ഹെസക്കിയായുടെ. ഉത്തരം സി സോളമൻ്റെ. ചോദ്യം ഇരുപത്തിരണ്ട്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി എട്ടാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. ഉന്നതനും വിശ്വാസ്യമായ ദർശനത്തോടു കൂടിയവനുമായ ആരുടെ പ്രബോധനമനുസരിച്ചാണ് ഹെസക്കിയ ദാവീദിൻ്റെ മാർഗത്തിൽ ഉറച്ചു നിന്നത്? എ ഏലിയായുടെ, ബി ഏശയ്യായുടെ, സി എലീഷായുടെ, ഡി സാമുവലിൻ്റെ. ഉത്തരം ബി ഏശയ്യായുടെ.
ചോദ്യം ഇരുപത്തിമൂന്ന്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായം പതിനാലാം വാക്യം പൂരിപ്പിക്കുക. ഡാഷിന് തുല്യനായി ആരും ഭൂമുഖത്തുണ്ടായിട്ടില്ല, അവൻ ഭൂമിയിൽ നിന്ന് സംവഹിക്കപ്പെട്ടു. എ ഏലിയ, ബി ഹെനോക്ക്, സി മോശ, ഡി നോഹ. ഉത്തരം ബി ഹെനോക്ക്. ചോദ്യം ഇരുപത്തിനാല്. പ്രഭാഷകന്റെ പുസ്തകം അൻപതാം അധ്യായം ഇരുപത്തിയഞ്ചും ഇരുപത്തിയാറും വാക്യങ്ങൾ. ഏത് രണ്ട് ജനതകൾ നിമിത്തമാണ് പ്രഭാഷകൻ ക്ലേശിക്കുന്നത്? എ ഹെർമോൺ മലയിൽ വസിക്കുന്നവരും സീദോന്യരും, ബി തപ്പുവാവാസികളും കാനാന്യരും, സി സെയിർമലയിൽ വസിക്കുന്നവരും ഫിലിസ്ത്യരും, ഡി സുക്കോത്ത് താഴ്വരയിൽ വസിക്കുന്നവരും അമോര്യരും. ഉത്തരം സി സെയിർമലയിൽ വസിക്കുന്നവരും ഫിലിസ്ത്യരും. ചോദ്യം ഇരുപത്തിയഞ്ച്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. ആരുടെ നാളുകളിലാണ് ജനം തിന്നുകയും കുടിക്കുകയും വാങ്ങുകയും വിൽക്കുകയും നടുകയും വീട് പണിയുകയും ചെയ്തുകൊണ്ടിരുന്നത്? എ ലോത്തിന്റെ, ബി നോഹയുടെ, സി ഹെനോക്കിൻ്റെ, ഡി ജോസഫിൻ്റെ. ഉത്തരം എ ലോത്തിന്റെ. ചോദ്യം ഇരുപത്തിയാറ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം മുപ്പത്തിയഞ്ചാം വാക്യം. യേശു സുഖപ്പെടുത്തിയ കുരുടൻ ഭിക്ഷ യാചിച്ചുകൊണ്ടിരുന്നത് എവിടെ? എ ജെറുസലേമിന് സമീപം, ബി സമരിയായ്ക്കും ഗലീലിയായ്ക്കും മധ്യേ, സി സിനഗോഗിന് പുറത്ത്, ഡി ജെറീക്കോയ്ക്ക് സമീപം. ഉത്തരം ഡി ജെറീക്കോയ്ക്ക് സമീപം. ചോദ്യം ഇരുപത്തിയേഴ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായം നാൽപ്പത്തിയാറാം വാക്യം. ജെറുസലേം ദേവാലയത്തിൽ കച്ചവടം നടത്തിക്കൊണ്ടിരുന്നവരോട് എൻ്റെ ആലയം എന്ത് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു എന്നാണ് യേശു പറഞ്ഞത്. എ വിശുദ്ധ മന്ദിരം, ബി ദൈവഭവനം, സി ദേവാലയം, ഡി പ്രാർത്ഥനാലയം. ഉത്തരം ഡി പ്രാർത്ഥനാലയം. ചോദ്യം ഇരുപത്തിയെട്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപതാം അധ്യായം നാൽപ്പത്തിരണ്ടാം വാക്യം. കർത്താവ് എൻ്റെ കർത്താവിനോട് അരുളി ചെയ്തു എന്ന് പറഞ്ഞത് ആര്? എ ദാവീദ്, ബി പത്രോസ്, സി മോശ, ഡി സ്നാപക യോഹന്നാൻ. ഉത്തരം എ ദാവീദ്. ചോദ്യം ഇരുപത്തിയൊൻപത്. ആകാശവും ഭൂമിയും കടന്നുപോകും, എന്നാൽ എൻ്റെ വാക്കുകൾ കടന്നു പോകുകയില്ല. വാക്യം ഏത്? എ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം മുപ്പത്തി മൂന്നാം വാക്യം, ബി വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തി മൂന്നാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യം, സി വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പത്താം വാക്യം, ഡി വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം. ഉത്തരം എ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യം. ചോദ്യം മുപ്പത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തിയേഴാം വാക്യം. യേശു ആരോടുകൂടെ എണ്ണപ്പെട്ടിരിക്കുന്നു എന്നാണ് എഴുതപ്പെട്ടിരിക്കുന്നത്? എ കവർച്ചക്കാരുടെ കൂടെ, ബി കള്ളന്മാരോട് കൂടെ, സി നിയമലംഘകരോട് കൂടെ, ഡി കവർച്ചക്കാരോടും കള്ളന്മാരോടും കൂടെ. ഉത്തരം സി നിയമലംഘകരോട് കൂടെ. ചോദ്യം മുപ്പത്തിയൊന്ന്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തിയേഴാം വാക്യം. കുരിശിൽ തറയ്ക്കപ്പെട്ട യേശുവിൻ്റെ തലയ്ക്ക് മീതെ ഉണ്ടായിരുന്ന ലിഖിതം എന്ത്? എ യഹൂദരുടെ രാജാവ്, ബി ഇസ്രായേലിൻ്റെ രാജാവ്, സി ദാവീദിൻ്റെ പുത്രൻ, ഡി ലോകത്തിൻ്റെ രാജാവ്. ഉത്തരം എ യഹൂദരുടെ രാജാവ്. ചോദ്യം മുപ്പത്തിരണ്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തിയെട്ടാം വാക്യം. പാപമോചനത്തിനുള്ള അനുതാപം ക്രിസ്തുവിൻ്റെ നാമത്തിൽ എവിടെ നിന്നാരംഭിച്ചാണ് എല്ലാ ജനതകളോടും പ്രഘോഷിക്കപ്പെടേണ്ടിയിരിക്കുന്നത്? എ ഗാഗുൽത്തായിൽ നിന്ന്, ബി നസറത്തിൽ നിന്ന്, സി ഗലീലിയിൽ നിന്ന്, ഡി ജെറുസലേമിൽ നിന്ന്. ഉത്തരം ഡി ജെറുസലേമിൽ നിന്ന്. ചോദ്യം മുപ്പത്തിമൂന്ന്. എഫേസോസുകാർക്കുള്ള ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. ദൈവം എല്ലാ വസ്തുക്കളെയും ക്രിസ്തുവിൻ്റെ പാദങ്ങൾക്ക് കീഴിലാക്കി അവനെ എല്ലാറ്റിൻ്റെയും മുകളിൽ ആരായിട്ടാണ് നിയമിച്ചിരിക്കുന്നത്? എ വിധികർത്താവ്, ബി രാജാവ്, സി സഭയ്ക്ക് തലവനായി, ഡി ലോകത്തിന് തലവനായി. ഉത്തരം സി സഭയ്ക്ക് തലവനായി. ചോദ്യം മുപ്പത്തിനാല്. എഫേസോസുകാർക്കുള്ള ലേഖനം രണ്ടാം അധ്യായം പതിനേഴാം വാക്യം. വിദൂരസ്ഥരായ എഫേസോസുകാരോടും സമീപസ്ഥരായ അപ്പസ്തോലന്മാരോടും ക്രിസ്തു പ്രസംഗിച്ചതെന്ത്? എ ദൈവസ്നേഹം, ബി ദൈവത്തിൻ്റെ കൃപ, സി സമാധാനം, ഡി സത്യം. ഉത്തരം സി സമാധാനം. ചോദ്യം മുപ്പത്തിയഞ്ച്. എഫേസോസുകാർക്കുള്ള ലേഖനം മൂന്നാം അധ്യായം പത്തൊൻപതാം വാക്യം. അറിവിനെ അതിശയിക്കുന്ന എന്ത് ഗ്രഹിക്കാൻ എഫേസോസുകാർക്കിടയാകട്ടെ എന്നാണ് ശ്ലീഹ ആശംസിക്കുന്നത്? എ ക്രിസ്തുവിൻ്റെ സ്നേഹം, ബി ക്രിസ്തുവിൻ്റെ മഹത്വം, സി ക്രിസ്തുവിൻ്റെ കൃപ, ഡി ദൈവത്തിൻ്റെ സ്നേഹം. ഉത്തരം എ ക്രിസ്തുവിൻ്റെ സ്നേഹം.
ചോദ്യം മുപ്പത്തിയാറ്. എഫേസോസുകാർക്കുള്ള ലേഖനം നാലാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. എഫേസോസുകാർ എന്തിലാണ് നവീകരിക്കപ്പെടേണ്ടത്? എ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ, ബി മനസ്സിൻ്റെ ചൈതന്യത്തിൽ, സി ക്രിസ്തുവിൻ്റെ സമാധാനത്തിൽ, ഡി ക്ഷമയിലും ഐക്യത്തിലും. ഉത്തരം ബി മനസ്സിൻ്റെ ചൈതന്യത്തിൽ. ചോദ്യം മുപ്പത്തിയേഴ്. എഫേസോസുകാർക്കുള്ള ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിയാറാം വാക്യം. ക്രിസ്തു സഭയെ വിശുദ്ധീകരിക്കുന്നതിന് ജലം കൊണ്ട് കഴുകി എന്തിനാലാണ് വെണ്മയുള്ളതാക്കിയത്? എ വചനത്താൽ, ബി രക്തത്താൽ, സി ശരീരത്താൽ, ഡി ആത്മാവിനാൽ. ഉത്തരം എ വചനത്താൽ. ചോദ്യം മുപ്പത്തിയെട്ട്. എഫേസോസുകാർക്കുള്ള ലേഖനം ആറാം അധ്യായം പതിനെട്ടാം വാക്യം. അപേക്ഷകളോടും യാചനകളോടും കൂടെ എല്ലാ സമയവും എപ്രകാരമാണ് പ്രാർത്ഥനാനിരതരായിരിക്കേണ്ടത്? എ ഐക്യത്തിൽ, ബി വിശ്വാസത്തിൽ, സി ആത്മാവിൽ, ഡി വചനത്തിൽ. ഉത്തരം സി ആത്മാവിൽ. എല്ലാവർക്കും ഈശോയുടെ നാമത്തിൽ നന്ദി, നമസ്കാരം.